Welcome to Choice Collections. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഗോൾഡ് പ്ലേറ്റിങ്ങിൽ വരുന്ന ഐറ്റംസ് കാണിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ ദാ ഈ ഒരു പേളാണ് കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ നിന്ന് വാങ്ങിച്ച ഒരു മോഡലാണ്. ഒരുപാട് കസ്റ്റമേഴ്സ് നല്ലൊരു ഫീഡ്ബാക്ക് തന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. വൺ നയൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു മോഡലിന്. കണ്ടോ, ഇവിടെ എക്സ്റ്റൻഷൻ കൊടുത്തേക്കുന്നതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാം കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലിൽ വന്നിരിക്കുന്ന ഒരു മാലയാണ് കേട്ടോ. കണ്ടോ, ഗോൾഡ് പ്ലേറ്റഡ് ആണിത്. വൺ സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഒരു ഐറ്റത്തിന്. ഇതാ ഇങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ വരിക കേട്ടോ. സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളിയൊരു മോഡലാണ് കേട്ടോ. വൺ സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാണ് കേട്ടോ. ഇത് പണ്ട് മുതലേ ട്രെൻഡിങ്ങിൽ വരുന്ന ഒരു മോഡലാണ്. ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് കേട്ടോ ഈ ഒരു വൺ ലെയറിലും വരിക. ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണ് കേട്ടോ. സാരിയുടെ കൂടെ നന്നായിട്ട് ഇണങ്ങി പോകുന്ന ഒരു മോഡലാണ് കേട്ടോ. കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ടു ലെയർ മോഡലാണ് കേട്ടോ. സാരിയുടെ കൂടെയൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു മോഡലാണ്. ത്രീ സെവൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ടു ലെയറിലാണ് ഇത് വരിക. നേരത്തെ നമ്മൾ കാണിച്ചത് വൺ ലെയർ ആണ് കേട്ടോ. ഒരുപാട് ഹെവി ആയിട്ടുള്ള ലോക്കറ്റ് വേണ്ട, അല്പം ലൈറ്റ് വെയിറ്റ് ആയിട്ട് മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ അടിപൊളിയായിരിക്കും കേട്ടോ. തിന്നായിട്ടുള്ള ചെയിനിൽ വന്നിരിക്കുന്ന ഒരു ചെറിയ ലോക്കറ്റോടുകൂടി വന്നിരിക്കുന്ന മാലയ്ക്ക് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത മോഡലാണ് കേട്ടോ. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു മോഡലാണ്. നല്ല ക്യൂട്ടായിട്ട് ചെറിയൊരു ഒരു മോഡലിൽ ലോക്കറ്റ് മോഡലിൽ വന്നിരിക്കുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. നേരിയ ഒരു മാലയിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു റോസ് ഗോൾഡിൽ വരുന്നൊരു മോഡലാട്ടോ. കണ്ടോ, എന്ത് നല്ല പാറ്റേൺ ആണെന്നറിയോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഇയറിങ്സ് വരുന്നത് കേട്ടോ. കണ്ടോ, ഗോൾഡ് പ്ലേറ്റഡിലാണ് വരുന്നത്. സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണ് കേട്ടോ. നിങ്ങൾക്ക് പ്ലേറ്റ് ചെയ്തിട്ട് കുറേ വർഷങ്ങളോളം യൂസ് ചെയ്യാവുന്ന ഒരു ഐറ്റം ആണ്. വൺ ത്രീ ടു സീറോ ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരിക. ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ മാത്രമേ ഉള്ളൂ. കണ്ടോ, ഇതൊക്കെ നമുക്ക് ഫങ്ഷൻസിന് ഇടുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കാം കേട്ടോ. കണ്ടോ. നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലിൽ വരുന്ന ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഒരു സിമ്പിൾ മാലയായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഫങ്ഷണൽ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലാണ്. ഇതാ ഇതിൻ്റെ ബാക്കിൽ ഇതാ ഇങ്ങനെ എക്സ്റ്റൻഷനും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നാനൂറ്റി നാൽപ്പത്താറ് രൂപ മാത്രമാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് പല ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് വിത്ത് റൂബി വരുന്നുണ്ട്, വൈറ്റ് പ്യുവർ വൈറ്റിൽ വരുന്നുണ്ട് ലോക്കറ്റ്സ്. അപ്പോൾ ഇതാ പതക്കം മോഡലാണ്. കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ. സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ആയതുകൊണ്ട് തന്നെ കണ്ടോ അത്യാവശ്യം നമുക്ക് ഫങ്ഷണൽ വെയറൊക്കെ ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നെക്സ്റ്റ് ഇതാ ഈ ഒരു മോഡലാട്ടോ. വൈറ്റ് സ്റ്റോൺസിൽ വരുന്ന ഒരു ലോക്കറ്റാണ്. ഇതാ ഇവിടെ ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മോഡലിലാട്ടോ വരിക. ഇതിന് ഇതാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഒരു ഷോ മോഡലൊക്കെ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു മാലയാട്ടോ. ഫോർ ട്വൻറ്റി റുപ്പീസ് മാത്രമേ ഉള്ളൂ ഈ ഒരു മാലയ്ക്ക്. ഇൻക്ലൂഡിങ് ലോക്കറ്റാണ് കേട്ടോ വരുന്നത്. സിക്സ് മന്ത്സ് ഗ്യാരണ്ടി ഉള്ള ഐറ്റം ആണേ.